ഇന്ന് നമുക്ക് ഒരു കിടിലൻ പായസം തയ്യാറാക്കിയാലോ? വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു വെറൈറ്റി പായസം തന്നെ തയ്യാറാക്കാം. ഇത് നോക്കി നോക്കിയാണ് അത്രയും ടേസ്റ്റിയായൊരു പായസമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തോന്നുന്നില്ലേ? അത്രയും ടേസ്റ്റിയായ ഈ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എളുപ്പത്തിൽ ഇത് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. പായസം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അത് വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള പായസം ഇന്ന് നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഇത്. തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിൽ അര ബൗള് അരിപ്പൊടി, പിന്നെ കാഷ്യൂനട്ട്, ബദാം, ഏലയ്ക്ക, 2 നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈന്തപ്പഴം, പിന്നെ തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ശർക്കര ഉരുക്കി അതും അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം മതി. ഇത്രയും സാധനമുണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. ആദ്യം ഇതുപോലെ കുറച്ച് നെയ്യൊഴിച്ച് ആ നെയ്യിൽ ബദാമും കാഷ്യൂനട്ടും ഒന്ന് നന്നായി വറുത്തെടുക്കണം. ബദാം നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചൂടായ നെയ്യിലേക്ക് ഈ ബദാം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബദാം ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ബദാമെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കാഷ്യൂനട്ട് കൂടി ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകുന്ന ഹെൽത്തിയായൊരു ടേസ്റ്റിയായൊരു പായസമാണ്. ബദാമും കാഷ്യൂനട്ടും മാത്രമല്ല, നേന്ത്രപ്പഴം, ഈന്തപ്പഴം ഇതൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിയായ ഒരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു പായസമാണ്, ഹെൽത്തിയുമാണ്. ഈ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഈ കട്ട് ചെയ്ത നേന്ത്രപ്പഴം ഇതുപോലെ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ ഈ നേന്ത്രപ്പഴം എല്ലാം നന്നായി ഒന്ന് വേകും. പഴമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈന്തപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടും കൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേകുന്നതിന് വേണ്ടി ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. തീ അപ്പോഴ് നമുക്ക് ചെറിയ തീയിലേ വെച്ച് കൊടുക്കാവൂ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു അടപ്പ് വെച്ച് അടച്ച് നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ച് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇതുപോലെ നേന്ത്രപ്പഴം വെച്ചിട്ട് ഹെൽത്തിയായ ടേസ്റ്റിയായ പായസം തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റിയും ഹെൽത്തിയുമാണ്.
തേങ്ങയുടെ രണ്ടാം പാൽ ഞാൻ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചിരുന്നു. അതിലേക്ക് അരിപ്പൊടി എടുത്ത് വെച്ചിരുന്നില്ല, അത് ഇട്ട് കൊടുക്കുക. അത് ഇതുപോലെ ഇട്ട് കൊടുത്ത് കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അരിപ്പൊടി കുറച്ച് മതി. ഞാൻ ഒരു ചെറിയ ബൗളിൽ അര ബൗൾ അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിരുന്നത്. ഒരുപാടായാൽ നല്ല കട്ടിയായി പോവും. അതുകൊണ്ട് കുറച്ച് അരിപ്പൊടി എടുത്ത് ഇതുപോലെ തേങ്ങയുടെ രണ്ടാം പാലിലൊന്ന് കലക്കിയെടുക്കാം, കട്ടയൊന്നും കെട്ടാതെ. ഇത് കട്ടയൊന്നും കെട്ടാതെ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം. പഴവും ഈന്തപ്പഴവും ഒക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ആ കലക്കി വെച്ചേക്കുന്ന മാവ് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി അതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. അരിപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് അരിപ്പൊടി എടുത്താൽ മതി. കൂടുതൽ അരിപ്പൊടിയായാൽ ഇതുപോലെ നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ നല്ല കട്ടയായി പോവും. അങ്ങനെ അത്രയും നല്ല കട്ടയായാൽ അത് പായസത്തിന് ശരിയായില്ല. പായസം എപ്പോഴും നമ്മൾ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്ന പരുവമായിരിക്കണം. സ്പൂൺ വെച്ച് നമുക്ക് കോരി കുടിക്കണം, അല്ലെങ്കിൽ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കണം. അപ്പോൾ ആ പരുവത്തിൽ വരണമെങ്കിൽ ഇതുപോലെ അരിപ്പൊടി കുറച്ചേ എടുക്കാവുള്ളൂ. ഞാൻ ചെറിയ ബൗളിൽ ഒരു അര സ്പൂണാണ് എടുത്തത്. അതാണ് നമുക്കിതുപോലെ ഒഴിച്ച് കുറുക്കിയത്. അത് കട്ടയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നാം പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഒന്നാം പാൽ കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഇതുപോലെ മാവ് നല്ലതുപോലെ കുറുകി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ നെയ്യിൽ നല്ലതുപോലെ വേവിച്ച് വെച്ചിരുന്ന നേന്ത്രപ്പഴവും ഈന്തപ്പഴവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം, ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഇത് നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി അരിച്ച് മാറ്റി വെച്ചേക്കുന്ന ശർക്കര കൂടി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ എല്ലാം നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അങ്ങനെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയായ ഹെൽത്തിയായ ഒരു പായസമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തുടർന്നും ഞാനിടുന്ന വീഡിയോകൾ കാണുന്നതിന് വേണ്ടി എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നേരത്തെ മാറ്റി വെച്ചിരുന്ന ഏലക്ക കൂടി പൊടിച്ച് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഏലക്ക അവസാനം പൊടിച്ച് ചേർത്താൽ മതി, എങ്കിലേ ആ ഏലക്കയുടെ ഒരു മണം കിട്ടുകയുള്ളൂ. പായസമെല്ലാം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചേക്കുന്ന ബദാമും കാഷ്യൂനട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.